പിക്കപ്പ് വാൻ ഇരുന്നൂറ് അടി താഴ്ചയിലേക്ക് മറിഞ്ഞു അപകടം. അപകടത്തിൽ ഡ്രൈവർക്ക് പരിക്കേറ്റു. പീരുമേട് കുട്ടിക്കാനത്തിന് സമീപമാണ് അപകടമുണ്ടായത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സർപ്രൈസ് ആയില്ലേ?
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
കൊട്ടാരക്കര ദിണ്ടുക്കൽ ദേശീയപാതയിൽ കുട്ടിക്കാനത്തിന് സമീപമാണ് പിക്കപ്പ് വാൻ കൊക്കയിലേക്ക് മറിഞ്ഞ് അപകടം ഉണ്ടായത്. പത്രവിതരണ വാൻ ഇരുന്നൂറടി താഴ്ചയിലേക്കുള്ള കൊക്കയിലേക്കാണ് മറിഞ്ഞത്. ഇതിൽ ഡ്രൈവർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അപകടത്തിൽപ്പെട്ട ഡ്രൈവർ പഴയ പാമ്പനാർ സ്വദേശി സെബാസ്റ്റ്യൻ അത്ഭുതകരമായി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. മൂന്ന് മണിക്കൂറിലധികം കൊക്കയിൽ കുടുങ്ങിക്കിടന്ന ഡ്രൈവറെ ഫയർഫോഴ്സ് എത്തിയാണ് പുറത്തെടുത്തത്. കോട്ടയത്ത് നിന്നും കൊച്ചറയിലേക്ക് മനോരമ ദിനപത്രവുമായി പോവുകയായിരുന്ന വാഹനം പത്രക്കെട്ടുകൾ ഏജന്റുമാർക്ക് ലഭിക്കാതെ വരികയും തുടർന്ന് ഡ്രൈവറെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടും പരാജയപ്പെടുകയും ചെയ്തതോടെയാണ് സംശയം ഉയർന്നത്. തുടർന്ന് ഹൈവേ പോലീസിൽ വിവരം അറിയിച്ചു. പോലീസ് നടത്തിയ തിരച്ചിലാണ് വാഹനം കൊക്കയിൽ മറിഞ്ഞു കിടക്കുന്നത് കണ്ടെത്തിയത്. അപകടം നടന്ന മണിക്കൂറുകൾക്ക് ശേഷമാണ് രക്ഷാപ്രവർത്തകർ സ്ഥലത്തെത്താൻ സാധിച്ചതും. തുടർന്ന് അപകടത്തിൽ പരിക്കേറ്റ ഡ്രൈവറെ പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കാഞ്ഞിരപ്പള്ളി മേരി ക്വീൻസ് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. News bureau, Peermade.